ചങ്കളെ, ഞാനിപ്പോൾ നിൽക്കുന്നത് മുണ്ടക്കണ്ണി ചേറുംകുളം ഭാഗത്താണ്. മണ്ണാർക്കാട് തെങ്കരയിൽ നിന്ന് പോകുമ്പോൾ മുണ്ടക്കണ്ണി ചേറുംകുളം എന്ന് പറയുന്ന സ്ഥലം. ഈ വീട് കൊടുക്കാനുള്ളതാണ്. 800 സ്ക്വയർ ഫീറ്റ് വീട്, 4.5 സെന്റ് സ്ഥലം, കിണർ, വഴി, വെളിച്ചം എല്ലാം ഉഷാറാണ്. ഇതാ നിറ വെള്ളമാണ്. ഇതാ കണ്ടോളി, മൊബൈൽ പോവുക. ടൈൽസൊക്കെ ഇട്ട് നല്ല അടിപൊളിയാക്കിയിട്ട് ഇതാ ബാക്കൊക്കെ അത്യാവശ്യം വറകാല കെട്ടാനൊക്കെ സൗകര്യമുണ്ട്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ താഴെ നമ്പർ കൊടുക്കുക, അതിൽ ബന്ധപ്പെടുക. എത്രയും പെട്ടെന്ന് കൊടുക്കാനുള്ളതാണ്. ഇതിൻ്റെ വില പറയണത് 16 ലക്ഷം റുപ്യാണ്. റോഡ് സൈഡ് അതാണ്, ഇതാ റോഡ് സൈഡാണ്, മെയിൻ റോഡ് അതാണല്ലേ. ഇതാ റോഡ് സൈഡാണ്, 4.5 സെന്റ് സ്ഥലം. ഇതാ ഇവിടെ അടുത്തൊക്കെ വീടുകൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്, പുതിയ വീടുകളൊക്കെ വരുന്നുണ്ട്. ഉള്ളൊക്കെ ടൈൽസ് ഇട്ടിട്ടുണ്ട്, സ്റ്റീൽ പണിയൊക്കെ കഴിച്ചിട്ടുണ്ട്. ഇതാ കാർ പാർക്കിംഗ് ഒക്കെ നല്ല അടിപൊളിയാണ്. ആ തെങ്ങൊക്കെ ഉണ്ട്, തെങ്ങന്നെ ഉള്ളൂ. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ താഴെ കൊടുക്കുന്ന നമ്പറിൽ എത്രയും പെട്ടെന്ന് ബന്ധപ്പെടുക.
നല്ല ഒരു അത്യാവശ്യം വലിയൊരു ഫാമിലിക്ക് താമസിക്കാൻ പറ്റുന്ന വീട് തന്നെയാണ്. 4.5 സെന്റ് സ്ഥലം തന്നെയാണ്. 800 സ്ക്വയർ ഫീറ്റ് വീട്, 16 ലക്ഷം രൂപയാണ് പറയണത്.